കൊച്ചി അപകടത്തിൽപ്പെട്ട കപ്പലിലെ കണ്ടെയ്നർ വർക്കല അഞ്ചുതെങ്ങ് തീരങ്ങളിൽ അടിഞ്ഞു. വർക്കല മാന്തറ ക്ഷേത്രത്തിന് സമീപമാണ് കണ്ടെയ്നർ അടിഞ്ഞത്. വർക്കല പാപനാശം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്ന് ചാക്ക് കെട്ടുകൾ പുറത്തേക്ക് വീണു. ഇതിൽ നിന്ന് ഉപ്പ് പോലുള്ള പദാർത്ഥം തീരത്ത് വ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്ത് അടിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ വർക്കല മാന്തറ ക്ഷേത്രത്തിന് സമീപമാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. ഇതോടൊപ്പം തന്നെ ഈ ചാക്കുകെട്ടുകളെല്ലാം തന്നെ പുറത്തേക്ക് ഈ തീരത്തടിയുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതൽ ആളുകൾ എത്തുന്നുണ്ടോ? വിവരങ്ങൾ എങ്ങനെയാണ്?
വൃദ്ധ, തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു തീരദേശത്ത് അടിയുന്ന, അതായത് കണ്ടെയ്നറുകൾ അടിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരത്തെ അതിർത്തി തീരങ്ങളിലതാണ് ഇപ്പോൾ കണ്ടെയ്നർ അടിഞ്ഞിട്ടുള്ളത്. വർക്കല പാപനാശ തീരത്തും മാന്ത്രയിലുമാണ് കണ്ടെയ്നർ അടിഞ്ഞിട്ടുള്ളത്. ഏതായാലും അഞ്ചുതെങ്ങ് മേഖലയിലടുത്താണ്. ഇത്ര സ്ഥലങ്ങളിലെല്ലാം കണ്ടെയ്നറുകൾ അടിയുമ്പോൾ തന്നെ ഈ മാന്ത്ര തീരത്ത് അടിഞ്ഞത് ഒഴിഞ്ഞ കണ്ടെയ്നറാണത് ആണ് വിവരം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ പാപനാശ ബലിമണ്ഡപത്തിനടുത്ത് തന്നെ കണ്ടെയ്നർ എത്തിയിട്ടുണ്ട്, കരയിലേക്ക് അടിഞ്ഞിട്ടുണ്ട്. ആ കണ്ടെയ്നറുകളിൽ ചാക്ക് കെട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ ചില ചാക്ക് കെട്ടുകളിൽ പോളിത്തീൻ തരികളാണുള്ളത്. അതായത് പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളാണ്. വലിയ അപകട ഭീതിയുള്ള സാധനങ്ങളൊന്നും അതിലുണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വലിയ ആശങ്കയ്ക്ക് സാധ്യതയില്ല. പക്ഷേ എന്നാലും പല തീരങ്ങളിൽ കണ്ടെയ്നറുകൾ അടിയുന്നു, കടലിൽ ഒഴുകി നടക്കുന്ന സാഹചര്യമുണ്ട്. അത് തിരുവനന്തപുരത്തെ മേഖലകളിൽ വരെ കണ്ടെയ്നറുകൾ എത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏതായാലും ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം വരുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് അടക്കം കൃത്യമായി കാര്യങ്ങൾ നോക്കി വരുന്നുണ്ട്. അങ്ങനെ നിരവധി സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ആളുകൾ അതിനടുത്തേക്ക് പോകരുത്, തുടരുത് എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. എന്നാലും ആ പ്രദേശത്ത് പലയിടത്തും ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ അത് വ്യാപകമായി ആളുകൾ അതിനടുത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നില്ല. ഏതായാലും നിലവിൽ സംഭവങ്ങളെല്ലാം നിയന്ത്രണ വിധേയമാണ്. പക്ഷേ ഇനി കൂടുതൽ കണ്ടെയ്നറുകൾ കരയിലേക്ക് അടിയുമോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും കൃത്യമായി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ച് വരികയാണ്. ബൃന്ദ.
തീർച്ചയായും ഉള്ളൊരു പ്രദേശവാസി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നുണ്ട്. ആ പ്രതികരണങ്ങളിലേക്ക്.
ഒരു 6:30 മുതലാണ് പാപനാശം ബീച്ചിൽ ഇങ്ങനെയുള്ള കണ്ടെയ്നറും പിന്നെ കുറേ ചാക്കുകളും കുറേ പ്ലാസ്റ്റിക് കവറിലൊക്കെ പൊതികളെല്ലാമായിട്ട് ഉള്ളത് ഈ തീരത്ത് വന്നടിഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് ഇപ്പോൾ തീരത്ത് അടിഞ്ഞിട്ടുള്ളത് ആ ചാക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു വന്നിട്ടുള്ളതാണെന്നറിയില്ല. ഒരു വെളുത്ത തരത്തിലുള്ളൊരു ഉപ്പ് പോലെയുള്ളൊരു സാധനം തീരത്ത് ഇങ്ങനെ വ്യാപിച്ചിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ആശങ്കയിലാണ്. ഒത്തിരി പേര് പാപനാശത്തെ ബലിയിടാനൊക്കെ വരുന്നവരാണ്. അവർക്കൊക്കെ എന്താണിത് ഈ തീരത്തിങ്ങനെ പരന്നു കിടക്കുന്നതെന്ന് അറിയില്ല. എല്ലാവരും ഒരു ഭീതിന്റെ ഇതിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാപനാശത്തെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ആളുകൾക്ക് ഇങ്ങനെ തീരത്തുനിന്ന് അത് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ആളുകൾക്ക് അതിനുള്ളൊരു പിന്നെ ആശ്വാസകരമായിട്ടുള്ളൊരു സംഗതി ഉണ്ടാക്കണം.
വിഷ്ണു, ഈ പ്രദേശവാസി അടക്കം പറയുന്നത് ആളുകൾ ഇപ്പോഴും വളരെ ഭീതിയിലാണ് ഉള്ളത്. ഇതിൽ ഈ ചാക്കുകെട്ടുകളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു ഉപ്പ് പോലുള്ള എന്തോ ഒരു പദാർത്ഥം തീരത്താകെ അടിഞ്ഞതിൽ ഇവരാകെ ആശങ്കയിലാണ്. ഇപ്പോൾ ഇത് അറിഞ്ഞ് കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ തുടരുത്, വസ്തുക്കൾ കണ്ടാൽ ഇത്ര ദൂരത്ത് മാറി നിൽക്കണമെന്നടക്കമുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എങ്കിലും ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആളുകൾ ഇപ്പോഴും ഭീതിയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കണ്ടെയ്നറുകളിൽ നിന്നും ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, പോളിത്തീൻ കവറുകളാണ്, അതിനുള്ളിൽ പോളിത്തീൻ ഗ്രാന്യൂൾസ് ആണ്, അതായത് അതിൻ്റെ ഗ്രെയിൻസുകളാണ്, തരികളാണ്. ഇത് അസംസ്കൃത വസ്തുക്കളായി ഇത് പ്ലാസ്റ്റിക് അടക്കമുള്ള ബോട്ടിലുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണെന്നുള്ള സൂചനയാണ്. എന്നാൽ ഇതിനുപരി തന്നെ കൂടുതൽ ചാക്കുകെട്ടുകളുണ്ട്. അപ്പോൾ അതിൽ പലതും അപകടമുണ്ടാകുന്ന വസ്തുക്കളുണ്ടോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അധികൃതരെത്തി അത് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുവരെയും ജനങ്ങൾ അതിനടുത്തേക്ക് പോകുന്നത് അപകടമെന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മേഖലയിൽ മത്സ്യബന്ധനത്തിന് ബുദ്ധിമുട്ടുകളുണ്ട്. അത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കാലാവസ്ഥയ്ക്ക് ഉപരി തന്നെ ഈ കണ്ടെയ്നറുകൾ അടിയുമ്പോൾ അതിലുള്ള വിഷവസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കടലിൽ കലർന്നിട്ടുണ്ടാകാം. പ്രദേശത്തു നിന്ന് മത്സ്യം വാങ്ങുന്നത്, മത്സ്യബന്ധനം നടത്തുന്നത് ശരിയായ നടപടിയല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അധികൃതർ കൃത്യമായ നിർദ്ദേശം നൽകുന്നുണ്ട്. ആളുകൾ കൂടുതൽ അവിടേക്ക് പോകരുത്, ആ കണ്ടെയ്നറുകളിലോ വസ്തുക്കളിലോ തുടരുത്, അടുത്ത് പോകാൻ പാടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും അത് ഏറെക്കുറെ നിയന്ത്രിച്ച് വരുന്നു എന്നുള്ളത് മാത്രമാണ്. കൂടുതൽ ആളുകൾ അവിടേക്ക് വരുന്നത് വലിയൊരു ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഏതായാലും ഈ തീരത്തെല്ലാം കൊല്ലവും തിരുവനന്തപുരം ആലപ്പുഴയും ഒക്കെ ഉള്ള തീരങ്ങളിലെല്ലാം കണ്ടെയ്നറുകൾ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കണ്ടെയ്നറുകൾ ഇനി എത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഏതായാലും അധികൃതർ കൃത്യമായി അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പാലിച്ച് അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
ശരി വിഷ്ണു.